ഈശോയും ശിഹായിക്കും സുതിയായിരിക്കട്ടെ എൻ്റെ പേര് സ്വപ്ന ഞാൻ വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ നിന്നും വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഉടമ്പടിയിൽ ഞാൻ എൻ്റെ നിയോഗം വെച്ചത് എൻ്റെ മോൻ്റെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു കൊറോണയുടെ കാലത്ത് അവൻ ഏഴാം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ സ്കൂളിൽ പോകുന്നത് ഒമ്പതാം ക്ലാസ് ഏഴാം ക്ലാസ്സിലെ പഠനം കഴിഞ്ഞ് ഒമ്പതാം ക്ലാസ്സിലെ അവസാന മാർച്ച് മാസത്തിലാണ് അപ്പോഴത്തേക്കും അവൻ്റെ പഠന മേഖലയിലുള്ള എല്ലാ ഇതും അവൻ്റെ കയ്യിൽ നിന്നും വിട്ടുപോയി പഠിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ അവൻ ഭയങ്കരമായിട്ട് പുറകോട്ടായിരുന്നു പിന്നെ പത്താം ക്ലാസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ അവന് പഠനം പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഓണ പരീക്ഷ ക്രിസ്മസ് പരീക്ഷ മോഡൽ പരീക്ഷ എല്ലാത്തിനും അവന് മാർക്കൊക്കെ വളരെ കുറവായിരുന്നു മോഡൽ പരീക്ഷയ്ക്ക് അവന് അമ്പത് ശതമാനത്തിൽ താഴെ മാത്രമായിരുന്നു അവൻ്റെ മാർക്ക് ഇപ്പം എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു അവൻ പരീക്ഷയ്ക്ക് ജയിക്കൂ എന്ന് പോലും ഭയങ്കര സംശയമായിരുന്നു അപ്പം ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് ഒരുപാട് പ്രാർത്ഥിച്ചു പിന്നെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് ഉടമ്പടി തൈലം ഉപയോഗിച്ച് അവൻ്റെ നെറ്റിയിൽ കുരിശു വരച്ച് പ്രാർത്ഥിക്കുകയും തേ ഉടമ്പടി വസ്തുക്കളായ തേനും ഉപ്പുമൊക്കെ അവന് നൽകും അപ്പോൾ അവൻ എൻ്റെ കൊടുത്തി പ്രതിഷീകരണ പ്രാർത്ഥന ചെല്ലുകയും വിശ്വാസ പ്രമാണം ചെയ്യുക ചെല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു പിന്നെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാനവൻ്റെ ഹോൾ ടിക്കറ്റിൽ ഉടമ്പടി കാശുരൂപം ഉപയോഗിച്ച് ഞാൻ എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് എന്നിങ്ങനെ എഴുതി വിടും അത് ലഭിക്കില്ല എന്നറിയാം എന്നിട്ട് പോലും കാരണം അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ മാതാവിനോട് പ്രാർത്ഥിക്കാൻ എപ്പോഴും ഈ അച്ഛൻ ഇവിടുന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് മോഡൽ പരീക്ഷയ്ക്കൊക്കെ അവൻ അമ്പത് ശതമാനത്തിൽ മാർക്ക് വളരെ കുറവായിരുന്നു എന്തായാലും റിസൾട്ട് വന്നപ്പോൾ അവന് എഴുപത്തിയൊൻപത് ശതമാനം മാർക്ക് ലഭിച്ച് അതുപോലെ പ്ലസ് വൺ പരീക്ഷയ്ക്ക് അവന് അറുപത്തിയൊന്ന് ശതമാനം മാർക്ക് ലഭിക്കുകയും ചെയ്തു അവൻ്റെ ജീവിതത്തിൽ ഈശോയും മാതാവും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു ഈ ഈ നിൽക്കുന്നത് എൻ്റെ ചേച്ചിയുടെ മോളാണ് അവളുടെ പ്രഗ്നൻസിയുടെ സമയത്ത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഒരു സ്കാനിങ്ങിൽ കൊച്ചിൻ്റെ തലയിൽ സിസ്റ്റുണ്ടെന്ന് പറഞ്ഞു ഇനിയുള്ള കാര്യങ്ങൾ അവൾ പറയും എൻ്റെ പേര് ജിൽഡ ഞാൻ കാസർഗോഡിൽ നിന്ന് വരുന്നു വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത് എൻ്റെ മമ്മി മരിക്കുന്ന ആ ആഴ്ചയിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത് വളരെ മാനസികമായിട്ട് കടന്നുപോയ കുറച്ച് ദിവസങ്ങളായിരുന്നു ആ സമയത്ത് അപ്പോഴാണ് അഞ്ചാം മാസത്തെ മാസത്തെ അനോമലി സ്കാനില് കുഞ്ഞിൻ്റെ ബ്രെയിനിൽ കൊറോയിഡ് പ്ലക്സ് എന്ന് പറഞ്ഞ സിസ്റ്റ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത് അപ്പം അതും കൂടി കേട്ടപ്പോഴത്തേക്കും വളരെയേറെ മാനസികമായിട്ട് ഞാൻ തകർന്നു പോയിരുന്നു അപ്പോൾ ഞാൻ എൻ്റെ വിഷമം ഞാൻ എൻ്റെ ആൻറ്റിയോട് ഷെയർ ചെയ്തപ്പോൾ ആൻ്റി പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അതേ തുടർന്ന് ആൻറ്റി കൃപാസനത്തിൽ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കുകയും ഒപ്പം എൻ്റെ ഭർത്താവും എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു എല്ലാ ദിവസവും ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോൾ ഉടമ്പടി തൈയിലും എൻ്റെ എൻ്റെ നൃഗയിലും എൻ്റെ വയറിലും തടവി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഇരിക്കും ഉടമ്പടി എടുത്ത് മൂന്നാം ദിവസം ഞാനൊരു സ്വപ്നം കണ്ടു മാതാവ് എൻ്റെ കയ്യിൽ ഒരു കുഞ്ഞിനെ കൊണ്ടുത്തരുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു ആ സ്വ സ്വപ്നത്തിൽ അത് കണ്ടപ്പോൾ മുതൽ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുകയാണ് എൻ്റെ കുഞ്ഞ് മാതാവിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് ഞാനൊന്നും പേടിക്കേണ്ട എന്ന് പറയുകയാണ് അപ്പോൾ എട്ടാം മാസത്തെ പിന്നീടുള്ള സ്കാനിങ്ങിൻ്റെ ഉള്ളിൽ ആ ബ്രെയിനിൽ കണ്ടിരുന്ന സിസ്റ്റ് മുഴുവനായിട്ട് മാറിയതായിട്ട് ഡോക്ടർമാർ പറഞ്ഞു അങ്ങനെ പൂർണ്ണമായ ഒരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്ന് ഈശോയെ ഞങ്ങൾ അനുഗ്രഹിച്ചു മാതാവിന് ഈശോയ്ക്ക് ഒത്തിരി നന്ദി ഇതെൻ്റെ മോള് അവൾ ബാംഗ്ലൂര് ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുകയാണ് പഠനമേഖലയിൽ അവളും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു അവൾക്ക് ഉടമ്പടി അവൾക്ക് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു അവൾക്ക് ലഭിച്ച കാര്യങ്ങൾ അവൾ പറയും എൻ്റെ പേര് റോസ്ലിൻ ഞാൻ ബി എസ് സി നേഴ്സിംഗ് വിദ്യാർത്ഥിയാണ് ബാംഗ്ലൂരാണ് പഠിച്ചത് എനിക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ അങ്ങനെ എല്ലാ വർഷവും എനിക്ക് ഭയങ്കര പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു അതോടൊപ്പം തന്നെ അമ്മ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഉടപ്പം തന്നെ അഞ്ചരക്ക് ഞാനും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഒക്കെ എല്ലാ ദിവസവും കൂടുമായിരുന്നു ഉടമ്പടി കാശ് രൂപം വെച്ചായിരുന്നു ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരുന്നത് പിന്നീടുള്ള എൻ്റെ എല്ലാ എക്സാമുകളിലും അതുപോലെ തന്നെ അമ്മേൻ്റെ കൂടെ ഞാനും പത്രം കൊടുക്കാനൊക്കെ പോകുമായിരുന്നു അതിൻ്റെയൊക്കെ ഫലമായി എനിക്ക് എല്ലാ വർഷവും നല്ല രീതിയിൽ ജയിക്കാൻ പറ്റുകയും അവസാനത്തെ എൻ്റെ നാലാം വർഷം എനിക്ക് ഡിസ്റ്റിങ്ഷൻ തന്ന എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു ഒരുപാട് നന്ദി ഈശോയ്ക്ക് മാതാവിന് ഒരുപാട് നന്ദി എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഇവിടെ നിന്ന് ലഭിക്കുന്ന പത്രം ഏറ്റവും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് മാതാവിതാർക്കാണോ കിട്ടേണ്ടത് അവരുടെ കൈ കൈകളിൽ ഈ പത്രം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വിശ്വാസം പ്രമാണം ചെല്ലുമായിരുന്നു അതുപോലെ ൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ഈ ഒരു വചനം പത്രത്തിൻ്റെ മുകളിൽ എഴുതി അങ്ങനെയാണ് ഞാൻ പത്രം കൊടുത്തുകൊണ്ടിരുന്നത് അതുപോലെ ഞാൻ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ് ഈ ഇത്ര ഉടമ്പടിക്ക് മുമ്പായിട്ട് ഞാൻ എൻ്റെ ഒരു കടമ നിർവഹിക്കാൻ ചുമ്മാ ഒരു ഇതിന് വേണ്ടി ഞാൻ സൺഡേ സ്കൂളിൽ പോവുകയും പിള്ളേരെ പഠിപ്പിക്കുകയാണ് ചെയ്തത് പക്ഷേ ഉടമ്പടിക്ക് ശേഷം അപ്പോളാണ് എനിക്കൊരു ബോധ്യം ലഭിച്ചത് എന്നെ ഈശോ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എത്ര വലുതാണെന്ന് അത് ആത്മാർത്ഥതയോടെ കുട്ടി എനിക്ക് പകർന്നു കിട്ടിയ വിശ്വാസം എൻ്റെ കുഞ്ഞുങ്ങളിലേക്കും പകർന്നു നൽകാൻ അതിനെ ഞാൻ ഏറ്റവും ആത്മാർത്ഥതയോടെ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട് അതുപോലെ കാരുണ്യ പ്രവർത്തികൾ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും രോഗികൾക്ക് സാമ്പത്തികമായി സഹായം നൽകുകയും ചെയ്യുന്നുണ്ട് പിന്നെ എൻ്റെ ഈ ഉടുമ്പടിക്ക് ശേഷമുള്ള എൻ്റെ ഒരു ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും ഞാൻ വിശുദ്ധ കുംസാരം ആത്മാർത്ഥതയോടെ നടത്താറുണ്ട് അതുപോലെ സന്ധ്യാപ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും ഏറ്റവും ഭക്തിയോടെ പങ്കെടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് കൂടാതെ ഇവിടെ ഒരു ദിവസം ഞാനൊരു സാക്ഷ്യം കേട്ടു അക്രൈസ്തവയായ ഒരു ചേച്ചി പറയുന്ന സാക്ഷ്യമായിരുന്നു കണ്ണൂരിൽ നിന്നുള്ള ഒരു ചേച്ചിയാണെന്ന് തോന്നുന്നു ആ ചേച്ചി പറയുന്നുണ്ട് ക്രൈസ്തവർ എന്ത് ഭാഗ്യം ചെയ്തുവരും അവർക്ക് വിശുദ്ധ കുർബാനയുടെ സമയത്ത് ആ ഈശോയെ സ്വീകരിക്കാൻ അവർക്ക് സാധിക്കും അക്രൈസ്തവരായ ഞങ്ങൾക്ക് സാധിക്കുന്നില്ലല്ലോ എന്ന് ആ ചേച്ചി കരഞ്ഞുകൊണ്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അപ്പോഴാണ് എനിക്കും ഒരു ബോധ്യം വന്നത് ശരിയാ ക്രൈസ്തവരായ നമുക്ക് എന്ത് ഭാഗ്യമുണ്ട് കാണാൻ രക്തസ്രാവക്കാരി സ്ത്രീ ആ തിരക്കിലും തിക്കിലും തിരക്കിലും ഒക്കെ പെട്ട് ഈശോയുടെ ആ ഉടുപ്പിൻ്റെ ഒരു തുമ്പിൽ ചെന്ന് സുഖം പ്രാപിക്കാൻ വേണ്ടി ഈശോയെ സ്പർശിച്ചു എൻ്റെ ദൈവമെ എല്ലാ ദിവസവും ഈശോയെ കൈകളിൽ പിടിച്ചിട്ടാണ് ഈ വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നത് ഈ ഒരു ബോധ്യം ഇതുവരെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് അന്ന് മുതൽ ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഒരു ഒരു സെക്കൻഡ് ആ ഈശോ കൈകളിലേക്ക് വരുന്ന എൻ്റെ ഈശോയെ ഞാൻ നോക്കി ഈശോയ്ക്ക് ഒരു ചുംബനം കൊടുത്തിട്ടാണ് ഞാൻ വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നത് അതെനിക്കൊരു ഭയങ്കര അനുഭവമാണ് ആ വിശുദ്ധ കുർബാന സ്ഥിരിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആ സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ എൻ്റെ ശരീരത്തിലൂടെ ഒരു ഒരു വൈദ്യുത തരംഗം കടന്നു പോകുന്ന ഒരു അനുഭവമാണ് എനിക്ക് എപ്പോഴും ലഭിക്കുന്നത് ഇത്രയേറെ എൻ്റെ ജീവിതത്തിൽ ഈശോയും മാതാവും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു ഈശോയ്ക്കും മാതാവിനും